കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് പണം കണ്ടെത്താനായി Kerala Infrastructure Investment Fund Board പുറത്തിറക്കിയ മസാല ബോണ്ട് ഇടപാട് സംസ്ഥാന രാഷ്ട്രീയത്തിലും നിയമവൃത്തങ്ങളിലും ഇപ്പോഴും കെട്ടടങ്ങാത്ത കൊടുങ്കാറ്റായി തുടരുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് വഴി വിദേശ വിപണിയിൽ ലിസ്റ്റ് ചെയ്ത രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപ സമാഹരിച്ച ഈ ബോണ്ടിന്റെ നിയമപരമായ സാധുത, ഉയർന്ന പലിശ നിരക്ക്, വിനിയോഗ രീതി, നിക്ഷേപകരെ കണ്ടെത്തിയതിലെ ദുരൂഹത എന്നിവയെല്ലാം ഇപ്പോൾ കേന്ദ്ര ഏജൻസികളുടെ വിശദമായ അന്വേഷണത്തിലാണ്. ഈ വിഷയത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെത്തിയെന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന വിവരങ്ങളും അത് ഉയർത്തുന്ന രാഷ്ട്രീയ നിയമപരമായ പ്രത്യാഘാതങ്ങളും അതീവ ഗൗരവകരമാണ്. കിഫ്ബി പോലുള്ള സർക്കാർ സ്ഥാപനങ്ങൾക്ക് രൂപയിലുള്ള വിദേശ കറൻസികളിൽ നിന്നും വായ്പയെടുക്കാൻ കഴിയുന്ന സംവിധാനമാണ് മസാല ബോണ്ടുകൾ. രണ്ടായിരത്തി പതിനാറിലെ കിഫ്ബി നിയമ ഭേദഗതിക്ക് ശേഷമാണ് ബോർഡിന് ഇത്തരത്തിൽ ധനസമാഹരണത്തിന് അധികാരം ലഭിച്ചത്. രൂപയുടെ മൂല്യത്തിലുള്ള ബോണ്ട് ആയതുകൊണ്ട് വിനിമയ നിരക്കിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളുടെ റിസ്ക് നിക്ഷേപകനാണ് എന്നതായിരുന്നു കിഫ്ബിക്ക് അനുകൂലമായ ഘടകം. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഒൻപത് പോയിന്റ് ഏഴ് രണ്ട് മൂന്ന് ശതമാനം പലിശ നിരക്കിൽ വിറ്റഴിച്ച ഈ ബോണ്ട് വഴി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് സമാഹരിച്ചത്. കിഫ്ബിയുടെ വാദമനുസരിച്ച് റോഡ്, പാലം, റെയിൽവേ മേൽപ്പാലം, ജലവിതരണ പദ്ധതികൾ തുടങ്ങിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികൾക്കായി പണം കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ബോണ്ടിന്റെ തിരിച്ചടവ് പൂർത്തിയാക്കുകയും ചെയ്തു.